നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് റൺ ഫോർ യൂണിറ്റി എന്ന സന്ദേശവുമായി റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം നടന്നു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മദിനത്തോടനുബന്ധിച്ച് റൺ ഫോർ യൂണിറ്റി എന്ന സന്ദേശവുമായി റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം നടന്നു. ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം ആലുവ D Y S P T R Rajesh flag off ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ ഇൻസ്പെക്ടർ സോണി മത്തായി അധ്യക്ഷത വഹിച്ചു. സബ് ഇൻസ്പെക്ടർമാരായ എ വി സുരേഷ്, ഡിനി തുടങ്ങിയവർ പ്രസംഗിച്ചു. ചെങ്ങമനാട് നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം അത്താണി സിഗ്നൽ ജംഗ്ഷനിൽ സമാപിച്ചു. കുറ്റിപ്പുഴ ക്രിസ്തുരാജ, അയിരൂർ സെന്റ് തോമസ് എന്നീ സ്കൂളുകളിലെ എസ് പി സി കേഡറ്റുകളും പങ്കെടുത്തു. അഞ്ചു വയസ്സുള്ള അലി ഇമ്രാൻ മൂന്ന് കിലോമീറ്റർ ദൂരം മുതിർന്നവരോടൊപ്പം ഓടി ശ്രദ്ധയാകർഷിച്ചു. ഒട്ടും തളർച്ചയില്ലാതെ, ഇടയ്ക്ക് വിശ്രമിക്കാതെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് കുഞ്ഞു താരം ഓടിയെത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥനായ ഷിനാസിന്റെ മകനാണ് അലി ഇമ്രാൻ. പരിപാടിയുടെ ഭാഗമായി വിവിധ സ്റ്റേഷനുകളുടെ നേതൃത്വത്തിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. News bureau, Kalady.